U A E സംഘടിപ്പിക്കുന്ന പ്രശസ്തമായ വൺ ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റിന്റെ നാലാം പതിപ്പിന് തയ്യാറെടുക്കുകയാണ് രാജ്യം. ലോകത്തെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കണ്ടന്റ് ക്രിയേറ്റർ ഇക്കോണമിയുമായി ബന്ധപ്പെട്ട പരിപാടിയാണ് വൺ ബില്യൺ ഫോളോവേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് നാലാം പതിപ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കണ്ടന്റ് ക്രിയേറ്റർ രംഗത്തെ ഏറ്റവും വലിയ കൂട്ടായ്മയായ ആയിരം ദശലക്ഷം ഫോളോവേഴ്സ് സമ്മിറ്റ് ഗൂഗിൾ ജെമിനിയുമായി സഹകരിച്ച് നടത്തുന്ന Dubai A I film award വഴി പ്രതിഭകൾക്ക് എട്ട് കോടിയിലേറെ രൂപ സ്വന്തമാക്കാം. ഗൂഗിളിന്റെ നൂതന എ ഐ ടൂളുകൾ ഉപയോഗിച്ച് സർഗാത്മകതയും സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ച് കഥ പറയാൻ കഴിയുന്ന ആർക്കും തുക സ്വന്തമാക്കാമെന്ന് U A E government media office ചെയർമാനും Cabinet Affairs for Strategic Project ഉപമന്ത്രിയുമായ സയ്യിദ് അൽ അത്തർ പറഞ്ഞു. സിനിമ പൂർണ്ണമായും എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതായിരിക്കണം. സർഗാത്മകതയും റിയലിസവും ആവശ്യ മാനദണ്ഡമാണ്. ചിത്രത്തിന്റെ ദൈർഘ്യം ഏഴ് മുതൽ പത്ത് മിനിറ്റ് വരെയാണ്. ഇംഗ്ലീഷ് സബ് ടൈറ്റിലുകളും പ്രൊഫഷണൽ എഡിറ്റിംഗും നിർബന്ധമാണ്. കഥ പറച്ചിൽ, സർഗാത്മകത, എ ഐയുടെ സംയോജനം, നിർവഹണം, മാനുഷിക സന്ദേശം നൽകുന്നതിൽ പ്രമേയവുമായി പൊരുത്തപ്പെടൽ എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കും വിധി നിർണയ പ്രക്രിയ. ക്രിയേറ്റർ എക്കണോമിയുടെ ആഗോള കേന്ദ്രമെന്ന നിലയിൽ ദുബായിയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് വൺ ബില്യൺ സമ്മിറ്റ് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ്, Digital സംരംഭകർ, പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവരുടെ വിപുലമായ പങ്കാളിത്തവും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ വിശദീകരിച്ചു. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപതാണ്. ഡിസംബറിൽ പത്ത് എൻട്രികൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. അവ പൊതു വോട്ടിനായി സമർപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മൂന്നിന് മികച്ച അഞ്ച് ചിത്രങ്ങൾ പ്രഖ്യാപിക്കും. ഇവ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ച ശേഷം ജനുവരി പതിനൊന്നിന് വിജയിയെ പ്രഖ്യാപിക്കും.